നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേരളത്തിൽ ഇവിടെ LDF നടത്തിയ ജനസദസ്സെന്ന് പറയുന്നത് ഖജനാവ് തിന്നുമുടിപ്പിക്കലായിരുന്നു, അല്ലെങ്കിൽ ഖജനാവ് അത് വെളുപ്പിക്കലായിരുന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇവിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും തങ്ങളുടെ ഔദ്യോഗിക കൃത്യനിർവഹണം നടത്താതെ ഒരു ടൂർ സംഘടിപ്പിച്ചതുപോലെ, ഒരു ഉല്ലാസ യാത്ര നടത്തിയതുപോലെ കേരളം മുഴുവൻ ഒട്ടുക്കം യാത്ര ചെയ്ത് സുഖിച്ച് നടന്നതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്നത് മനസ്സിലാക്കാൻ അതിന് പ്രത്യേകമായിട്ടുള്ള സെൻസ് വേണ്ട. ഇവിടെ ഒരുപാട് മറിയക്കുട്ടിമാർ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഒരു മറിയക്കുട്ടിയല്ല, ഒരു മറിയക്കുട്ടി മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. അവർക്ക് അവരുടെ പെൻഷൻ, ന്യായമായിട്ടുള്ള പെൻഷൻ കിട്ടണം. ഇത് ഉത്സവ സീസൺ കൂടിയാണ്. ഈ സമയത്തൊരു കേക്ക് വാങ്ങിക്കാൻ പോലും കയ്യിൽ പൈസ ഇല്ലെങ്കിൽ എന്താണ് അവസ്ഥ? മന്ത്രിമാരും മുഖ്യമന്ത്രിയുമൊക്കെ തിന്ന് സൂചിച്ച് നടന്നാൽ മാത്രം മതിയോ? ഇപ്പോൾ നോക്കൂ, മാധ്യമങ്ങൾ, ഇടത് മാധ്യമങ്ങൾ എന്ന രീതിയിലേക്ക് കുറേ മാധ്യമങ്ങളുണ്ടല്ലോ, അവരിങ്ങനെ സ്തുതിഗീതം പാടി നടക്കുകയായിരുന്നു. അതിൽ പ്രമുഖരായിട്ടുള്ള മാധ്യമ കമ്പനികളുണ്ട്. സാറ്റലൈറ്റ് ദൃശ്യ മാധ്യമങ്ങളിൽ കുറേ നാളായി ഒന്നാം സ്ഥാനത്താണ് എന്ന് അവർ സ്വയം അവകാശപ്പെട്ടിരുന്ന 24, അതിനകത്ത് ഒരു വനിതാ മാധ്യമ പ്രവർത്തകയ്ക്കെതിരെ 120B ഇട്ട് കേസെടുക്കാൻ പെരുമ്പാവൂരിലെ ഒരു പോലീസുകാരൻ കാണിച്ച ആ നടപടിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവർക്ക് അവരുടെ ഒരു മാധ്യമ പ്രവർത്തകയെ തൊട്ടപ്പോൾ അല്ലെങ്കിൽ അവർക്കെതിരെ ആക്ഷേപവും ആരോപണവും ഒക്കെ ഉന്നയിക്കുന്ന രീതിയിലേക്ക് പോലീസ് തരംതാഴ്ന്ന നടപടിയാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ചീഫ് എഡിറ്ററായിട്ടുള്ള ശ്രീകണ്ഠൻ നായർ വന്നിരിക്കുന്നു. ഇതിനു മുമ്പൊന്നും ഇങ്ങനെയല്ലായിരുന്നല്ലോ സാർ എന്നാണ് ജനങ്ങൾ പറയുന്നത്. പൊതുജനം കഴുതകളല്ല സാർ എന്ന രീതിയിലൊക്കെ വൈകുന്നേരം പ്രോഗ്രാം മാത്രം ചെയ്താൽ പോരാ, അല്പം തലയ്ക്ക് മൂളയും കൂടെ വേണം എന്ന രീതിയിൽ ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആദ്യമാദ്യമൊക്കെ ഓൺലൈനിൽ ചില ചാനലുകൾ ഇടതുപക്ഷത്തിനെ കൃത്യമായിട്ട് ആക്ഷേപിച്ചപ്പോൾ അവർക്കെതിരെ വലിയ രീതിയിൽ നടപടിയെടുത്തു കളയുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർക്കെതിരെ ഹാസ്യാത്മകമായി ഒക്കെ പറയുന്ന രീതിയിൽ എന്തെല്ലാം തട്ടിവിട്ടു. ഓർമ്മയുണ്ടോ ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിനെതിരെ കേസും നടപടിയും അതിനകത്തുള്ള പ്രധാനിയായിട്ടുള്ള വ്യക്തിക്കെതിരെ നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തപ്പോൾ നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ പൊട്ടിച്ചിരിച്ചത്? എന്നിട്ടിപ്പോൾ തിരിച്ച് ബൂമറാങ് പോലെ നിങ്ങൾക്കെതിരെയും വന്നപ്പോഴാണ് ഈ സർക്കാരിന് ഇത്രയും മഹിമയുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായതല്ലേ? അതെ, ഇത് തന്നെയാണ് സാർ എല്ലായിടത്തെയും അവസ്ഥ. കേരളത്തിലെ എല്ലായിടത്തെയും അവസ്ഥ ഇത് തന്നെയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് സംസ്ഥാന മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്തുകൂടാ? അതെന്ത് ന്യായം? ജനകീയ വിചാരണ നടത്താൻ കേരളത്തിൽ കോൺഗ്രസിന് ഒരുത്തൻ്റെയും മടിയില്ല സാർ. അത് കൃത്യമായി മനസ്സിലാക്കാൻ ഈ ഒരു സാഹചര്യം വേണം. ജനകീയ വിചാരണ വിചാരണ സദസ്സുകൾ കോൺഗ്രസ് ഇനിയും സംഘടിപ്പിക്കും. ഓരോ പ്രദേശങ്ങളായ പ്രദേശങ്ങളിൽ വേണ്ടി വന്നാൽ 140 നിയോജക മണ്ഡലങ്ങളിൽ കൃത്യമായി സംഘടിപ്പിക്കും. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത് വരെയും ജനങ്ങളോട് പറഞ്ഞു മനസ്സിലാക്കണം ഇവർ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. അധികാരത്തിൻ്റെ മത്തുപിടിച്ച് ബംഗാളിൽ ഒടുക്കം നാമമാത്രമായ സീറ്റുകൾ പോലും ഇല്ലാതെ ഒരു അംഗം പോലും, അതായത് പ്രത്യേകമായി പറഞ്ഞാൽ CPIM-ന്റെ ഒരു അംഗം പോലും ജയിക്കാത്ത അവസ്ഥയിലേക്ക് ബംഗാൾ തകർന്ന് തരിപ്പണമാകുന്ന, അതായത് ഇടതുപക്ഷ കോട്ടയായിരുന്ന ബംഗാൾ തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയായെങ്കിൽ അങ്ങനെയാകാൻ കേരളത്തിലും അധികം താമസമൊന്നുമില്ല. അത് CPIM കൃത്യമായി മനസ്സിലാക്കിയാൽ നല്ലത് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസ് കൃത്യമായി തന്നെയാണ് ചടുല നീക്കങ്ങൾ നടത്തുന്നത്. KPCC അധ്യക്ഷൻ K Sudhakaran കണ്ണൂരിൽ വന്നിറങ്ങിയപ്പോൾ കണ്ണേ കരളെ KSA എന്ന് പറഞ്ഞ് ജനങ്ങൾ ആർത്തിരമ്പിയത് നിങ്ങൾ കണ്ടതാണ്. അതിനർത്ഥം വലിയ മാറ്റങ്ങൾ ഇവിടെ സംസ്ഥാനത്ത് വീണ്ടും വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കേരളത്തിൽ കോൺഗ്രസ് തരംഗമുണ്ടാകും എന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പിൻ്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.